Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ അജ്രക്കിന്റെ ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അജ്രക് കളക്ഷൻസ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ അഞ്ച് ഡിസൈനോളം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സി മെറ്റീരിയൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ പർച്ചേസ് ചെയ്യുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻസും അടിപൊളി കളക്ഷനുമാണ്. മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇതേപോലെയാണ് ഈ ഒരു നെക്സ്റ്റ് ഡിസൈനിൽ കളേഴ്സ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലും ആലപ്പി പാർസൽ സർവീസുമാണ് കേട്ടോ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും. DTDC കൊറിയറിന് 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ് കേട്ടോ. ഇതേപോലെയാണ് താഴേക്ക് ഡിസൈൻ വരുന്നത്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. മാക്സിയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം ഇത് കൂടാതെയുള്ള മാക്സി മെറ്റീരിയൽസ് 140 രൂപ തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. കളക്ഷൻ വേണം എന്നുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കോട്ടൺ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് ലൈൻസ് ആണ് കേട്ടോ. ഇതേപോലെ താഴേക്കാണ് ലൈൻസ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.